കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ വളരെ നാടകീയമായ സംഭവങ്ങളാണ് ഉണ്ടായത്. എവിക്ഷൻ പ്രോസസ്സിൽ അവസാന നിമിഷമെത്തിയത് ഋഷിയും നോറയുമായിരുന്നു. ഋഷിക്ക് ഗ്രീൻ ബാൻഡ് ലഭിച്ചതോടെ ഋഷി സേവ്ഡ് ആവുകയും നോറയോട് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇറങ്ങുന്ന സമയത്തും നോറയോട് കൂടുതലും സംസാരിച്ചത് jinto ആണെന്നതായിരുന്നു ശ്രദ്ധേയം. പുറത്തു വന്നിട്ട് കാണാമെന്നും ഗ്രാൻഡ് ഫിനാലേക്ക് വരണമെന്നും ഉറപ്പായും സംസാരിക്കാമെന്നുമൊക്കെ jinto നോറയോട് പറയുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരുമായും സംസാരിച്ച ശേഷം norah പുറത്തിറങ്ങി. മാത്രമല്ല, സംസാരിച്ചതൊന്നും മനസ്സിൽ വെക്കരുതെന്നും എല്ലാം അവിടെ കളഞ്ഞിട്ട് പോകണമെന്നും ജാസ്മിൻ നോറയോട് പറയുന്നുണ്ടായിരുന്നു. കാരണം നോറയും ജാസ്മിനും തമ്മിലായിരുന്നു ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായിട്ടുള്ളത്. എവിക്റ്റായി കാണിച്ച norah പക്ഷെ നേരെ പോയത് സീക്രട്ട് റൂമിലേക്കാണ്. സീക്രട്ട് റൂമിൽ വെച്ച് നോറയോട് ഹെഡ്സെറ്റ് വെച്ചിരിക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് അവിടെ അവസാനിക്കുകയും ചെയ്തു. എന്നാൽ പ്രോമോയിൽ norah യക്ഷിയുടെ വേഷമൊക്കെ ഇട്ട് തിരിച്ചു വരുന്നതും കാണിക്കുന്നുണ്ട്. norah തിരിച്ചെത്തിയപ്പോൾ ആരുടെയും മുഖത്ത് സന്തോഷമില്ലായിരുന്നു എന്നതാണ് എല്ലാവരും ചർച്ചയാക്കുന്നത്. നോറയെ തിരിച്ച് ബിഗ് ബോസിലേക്ക് സ്വാഗതം ചെയ്ത് സംസാരിച്ചത് jinto മാത്രമായിരുന്നു. norah തിരിച്ചു വന്നപ്പോൾ അർജുനും ജാസ്മിനും ശ്രീതുവുമൊക്കെ മൈൻഡ് പോലും ചെയ്യാതെ തിരിച്ച് അവരവരുടെ റൂമിൽ പോയി കിടന്നുറങ്ങി എന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. norah തിരിച്ചു കയറിയപ്പോൾ ആരുടെയും മുഖത്ത് സന്തോഷമില്ലല്ലോ എന്ന് norah തന്നെ ലൈവിൽ ചോദിക്കുന്നുമുണ്ട്. ആകെ jinto ചേട്ടന് മാത്രമേ സന്തോഷം കണ്ടുള്ളൂ എന്ന് norah പറയുമ്പോൾ തനിക്ക് norah ഇവിടുന്ന് പോകണമെന്നില്ലായിരുന്നു എന്നാണ് ഇതിന് മറുപടിയായി jinto പറയുന്നത്. നോറയോട് ഏറ്റവും നന്നായി പെരുമാറിയത് jinto ആണെന്നും പ്രേക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ജിന്റോയെ സ്നേഹിക്കാൻ ഒരു കാരണം കൂടിയായി എന്നാണ് ജിന്റോയുടെ ഫാൻസ് തന്നെ പറയുന്നത്. നോറയെ എല്ലാവരും വേദനിപ്പിച്ചാണ് വിട്ടതെന്നും എന്നാൽ അപ്പോൾ പോലും നന്നായി സംസാരിച്ച ഒരു വ്യക്തി jinto ആണെന്നും ആളുകൾ വിലയിരുത്തുന്നുണ്ട്. ഇത് ജിന്റോയുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നതെന്നും പറയുന്നു. അത്തരത്തിലൊരു പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിലവിലെ സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളാണ് jinto. ആ ജിന്റോയാണ് നോറയെ ചേർത്ത് പിടിച്ചതെന്ന് കുറിപ്പിൽ പറയുന്നു. എന്നാൽ norah ഏറ്റവും കൂടുതൽ തള്ളിപ്പറഞ്ഞ മത്സരാർത്ഥിയും ജിന്റോയാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. norah ഏറ്റവും തള്ളിപ്പറഞ്ഞത് ജിന്റോയാണ്. പക്ഷേ norah ഔട്ടായെന്ന് കരുതി സന്തോഷിച്ചവർക്കിടയിലേക്ക് norah തിരിച്ചു വന്നപ്പോൾ വാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിക്കാൻ jinto മാത്രമേ ഉണ്ടായുള്ളൂ. തിരിച്ചറിവുള്ള വ്യക്തിയാണ് നോറയെങ്കിൽ അവൾക്കിനിയെങ്കിലും jinto എന്ന മനുഷ്യന്റെ വലിയ മനസ്സ് മനസ്സിലാകുമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മുന്നിൽ ചിരിച്ചു പിന്നിൽ നിന്ന് കുത്തുന്ന ചതിയന്മാരുടെ കൂട്ടത്തിലല്ല jinto. നിരുപദ്രവമായ കള്ളങ്ങൾ പറഞ്ഞാലും മണ്ടത്തരം പറഞ്ഞാലും ആ ഹൗസിൽ ഏറ്റവും നല്ല മനസ്സിനുടമ jinto മാത്രമാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മറ്റൊരു കുറിപ്പും ജിന്റോയുടെ നല്ല മനസ്സിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നന്ദന തിരിച്ചു വരാത്തതിൽ സങ്കടപ്പെട്ട് നോറയെ ട്രോളുന്ന ബീൻ ബാഗ് ടീം ഒരു വശത്ത്, മറുവശത്ത് സംസാരിക്കുക പോലും ചെയ്യാതെ കിടന്നുറങ്ങിയ ശ്രീതുവും അർജുനും ജാസ്മിനും. ഇത് കണ്ട് norah പറഞ്ഞത്, ഈ വീട്ടിൽ ഞാൻ തിരിച്ചു വന്നതിൽ ഏറ്റവും സന്തോഷം jinto ചേട്ടനാണ്. തിരിച്ചു വന്ന നിന്റെ പോരാട്ട വീര്യം കൂടുമെന്ന് ജിന്റോയും പറഞ്ഞു. ആ വീട്ടിൽ നോറയ്ക്ക് ഏറ്റവും കൂടുതൽ വിരോധം പക്ഷെ ജിന്റോയോടായിരുന്നു. മുൻപ് ഗബ്രിയെയും ജിന്റോയെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ തിരിച്ചു കയറ്റരുതെന്ന് മോഹൻലാലിനോട് പറഞ്ഞ ഏക വ്യക്തിയും നോറയായിരുന്നു. ഇന്ന് norah തിരിച്ചു വരുമ്പോൾ നോറയ്ക്ക് വേണ്ടി സംസാരിച്ച, സന്തോഷത്തോടെ സ്വീകരിച്ച ഏക വ്യക്തി ജിന്റോയും. കാലത്തിന്റെ കാവ്യനീതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രേക്ഷകന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം norah തിരിച്ചു വന്നതിൽ അസംതൃപ്തരായ ഒരു വലിയ വിഭാഗം പ്രേക്ഷകരുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.